രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണക്കൊള്ള നടന്നപ്പോൾ ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു Murari Babu. മുരാരി ബാബുവാണ് മഹസർ തയ്യാറാക്കിയത്. ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയത് സ്വർണം ആണ് എന്ന് പൂർണ്ണ ബോധ്യമുള്ള മുതിർന്ന Devaswom Board ഉദ്യോഗസ്ഥൻ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയത് തന്നെ ഗൂഢാലോചനയുടെ തുടക്കമായിട്ടാണ് എണ്ണപ്പെടുന്നത്. ഇതുവരെ കിട്ടിയ മൊഴികളിൽ നിന്ന് നിർണായകമായ എന്തെങ്കിലും നിരീക്ഷണങ്ങളിലേക്ക്, കൺക്ലൂഷനിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ടോ? Murari Babu എന്തു പറഞ്ഞു എന്നുള്ളത് വ്യക്തമാണോ?
അഭിലാഷ്, മുരാരി ബാബുവിൽ നിന്ന് പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കിട്ടി. കാരണം ഇന്നലെ പത്ത് മണിക്കാണ് മുരാരി ബാബുവിനെ വീട്ടിൽ നിന്ന്, പെരുന്നയിലെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നത്. അർദ്ധരാത്രിയോടെ ഈഞ്ചക്കലിലെ ഓഫീസിലെത്തിച്ചു. അപ്പോൾ മുതൽ തുടങ്ങിയ ചോദ്യം ചെയ്യലാണ്. പുലർച്ചെ രാവിലെ ഒൻപത് മണിയോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ആ ചോദ്യം ചെയ്യലിൽ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ മുരാരി ബാബുവിൽ നിന്ന് ലഭിച്ചു എന്നതിൻ്റെ തെളിവാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉദാഹരണമാണ് എ ഡി ജി പി തന്നെ നേരിട്ട് എസ് I ടിയുടെ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൽ ക്രൈംബ്രാഞ്ച് മേധാവി കൂടിയാണ് എച്ച് വെങ്കടേഷ്. അതിനൊപ്പം തന്നെ ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതലയുമുണ്ട്. അദ്ദേഹം എസ് I ടിയുടെ തലവൻ കൂടിയാണ്. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തപ്പോഴൊന്നും അദ്ദേഹം എത്തിയിരുന്നില്ല. പക്ഷേ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്ത് അതിൻ്റെ അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് തൊട്ട് മുൻപാണ് അദ്ദേഹം എസ് I ടിയുടെ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിർണായകമായ വിവരങ്ങൾ അവിടെ നിന്ന് കിട്ടി കോടതിയിൽ അത് അറിയിക്കാൻ പോകുന്നു. അതിനു മുൻപ് എ ഡി ജിയുമായൊരു കൂടിയാലോചന SIT നടത്തുന്നു നടത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ എസ് I tick Murari ബാബുവിനോട് ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. അത് ആര് പറഞ്ഞിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നപ്പോൾ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നത്, അതിനൊപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടിരുന്നപ്പോൾ കൊള്ള മറയ്ക്കാനുള്ള നീക്കം നടത്തിയത് ആര് പറഞ്ഞിട്ട്? അപ്പോൾ മുകളിലുള്ള ആൾക്കാരെയാണ് മുരാരി ബാബുവിൽ നിന്ന് SIT തേടുന്നത്. ആ പേരുകളാണ് SIT തേടുന്നത്. ബാക്കി ഇനി പ്രതിപ്പട്ടികയിലുള്ള ആൾക്കാരെല്ലാം Devaswom Board ഇലെ ഉദ്യോഗസ്ഥരായിരുന്നവരും വിരമിച്ചവരും ഒക്കെയാണ്. അവരെല്ലാം അവരവരുടെ റോൾ ചെയ്തത് മുരാരി ബാബുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ള കാര്യം എസ് I tick അറിയാം. അപ്പോൾ മുരാരി ബാബുവിന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ആ ശക്തി ഏത്, അതാണ് എസ് I tick അറിയേണ്ടത്. അത് സംബന്ധിച്ചുള്ള നിർണായകമായ വിവരം എസ് I tick Murari ബാബുവിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാകാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാകണം A D G P H Venkatesh ഇപ്പോൾ എസ് I ടിയുടെ ഓഫീസിലേക്ക് എത്തി അത് അക്കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷം മടങ്ങുന്നത്. അധിക സമയം അദ്ദേഹം SIT ഓഫീസിൽ തങ്ങിയിട്ടില്ല. അദ്ദേഹം രാഷ്ട്രപതിയുടെ വിസിറ്റുമായി ബന്ധപ്പെട്ട തിരക്കിൽ കൂടിയാണ്, law and order A D G P കൂടിയാണ്. അപ്പോൾ അവിടെ വന്നതിൻ്റെ കാരണം ഒരു നിർണായകമായ വിവരം SIT ലഭിച്ചിട്ടുണ്ട്. അത് കോടതിയെ അറിയിക്കാൻ പോകുന്നു. കോടതിയിൽ അദ്ദേഹത്തിൻ്റെ കസ്റ്റഡി ഒരുപക്ഷെ ആവശ്യപ്പെടും SIT. അപ്പോൾ അതിനു മുൻപ്, റാന്നി കോടതിയിൽ പോകുന്നതിന് മുൻപ് എച്ച് വെങ്കടേഷ് നേരിട്ട് വന്ന് പ്രതിയെ കാണുന്നു. പ്രതി നൽകിയ മൊഴി എസ് I ടിയിൽ നിന്ന് വിലയിരുത്തുന്നു. അതിനുശേഷം അദ്ദേഹം മടങ്ങുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അപ്പോൾ മുരാരി ബാബുവിൽ നിന്ന് മുകളിലേക്ക് ലാർജർ കോൺസ്പിറസിയിലേക്കുള്ള വാതിൽ തുറക്കാനാണ് SIT ശ്രമിക്കുന്നത്. അതിനുള്ള വിവരങ്ങളാണ് SIT തേടുന്നത്. ഈ കേസിലെ ഏറ്റവും സുപ്രധാനമായ ഒരു അറസ്റ്റ് കൂടിയാണ്. പക്ഷേ അത് വൈകിപ്പോയി എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഹൈക്കോടതിയുടെ ഉത്തര പ്രത്യേക ഉത്തരവൊക്കെ വാങ്ങിയിട്ടാണ് ഈ ഒരു നീക്കത്തിലേക്ക് SIT നടന്നത്, കയറി അത്തരമൊരു നീക്കം നടത്തിയത്. ഇന്നലെ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യാൻ S I T തീരു ഇന്നലെയാണ് തീരുമാനിച്ചത്. ആ തീരുമാനം നമ്മൾ Mathrubhumi ന്യൂസാണ് വാർത്ത പുറത്തുവിട്ടത്.
യെസ്,
ഇന്നലെ രാത്രിയോടെയാണ് മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് ഒൻപത് മണിയോടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതൽ ഇന്ന് രാവിലെ വരെ S I ടിയുടെ പ്രത്യേക ചോദ്യം ചെയ്യലിൽ തന്നെയായിരുന്നു Murari Babu എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം.
തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അനന്തകൃഷ്ണൻ അതിന്റെ വിശദാംശങ്ങൾ നൽകുകയാണ്.